ഹായ്, ഹലോ, അസ്സാം വലൈക്കും. എല്ലാ കൂട്ടുകാർക്കും നമ്മുടെ ഇന്നത്തെ പുതിയ വ്ളോഗിലേക്ക് സ്വാഗതം. എല്ലാവരും സുഖമായിട്ടും സന്തോഷമായിട്ടിരിക്കാമെന്ന് വിചാരിക്കുന്നു. മാഷാ അൽഹംദുലില്ലാ, ഞാനിവിടെ സുഖമായിട്ട് പോകുന്നുണ്ട് കേട്ടോ. അപ്പോൾ നമ്മുടെ വീട്ടിലെ കുഞ്ഞു കുഞ്ഞു വിശേഷങ്ങളൊക്കെ അടങ്ങിയിട്ടുള്ളൊരു കുഞ്ഞു വ്ളോഗാണ്. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. ആദ്യമായി നമ്മുടെ ചാനൽ കാണുന്ന ആരെങ്കിലും ഉണ്ടെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ട് സപ്പോർട്ടാക്കാൻ മറക്കരുത് കേട്ടോ. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോയാലോ. അപ്പോൾ രാവിലത്തെ പരിപാടി, അതായത് രാവിലെ കാപ്പി ഉണ്ടാക്കുന്ന കാര്യങ്ങളൊക്കെ കഴിഞ്ഞിട്ട് തേച്ച് വഴക്കാൻ വേണ്ടിയിട്ട് ഇറങ്ങിയതാണ് കേട്ടോ. അനിയത്തിയാണ് തേച്ച് വഴക്കുന്നത്. നമ്മൾ നട്ടിട്ടുള്ള ഇഞ്ചിയും അതുപോലെ വഴുതനങ്ങ ഉണ്ടല്ലോ, വഴുതനങ്ങയൊക്കെ നല്ല ഉഷാറായിട്ട് തന്നെ പിടിച്ച് വന്നിട്ടുണ്ട്. ചെറിയ മഴയൊക്കെ ഇടയ്ക്കുള്ളത് കൊണ്ടാണ് കേട്ടോ ഇത്രയും നന്നായിട്ട് തന്നെ അത് കിട്ടിയത്. നല്ല കൊഴുത്ത് ഇലയൊക്കെ നല്ല കൊഴുത്താണ് വളർന്നിട്ടുള്ളത്. അല്ലെങ്കിൽ ഉണങ്ങിപ്പോയേനെ കേട്ടോ. നമ്മൾ നട്ടിട്ടുള്ളതെല്ലാം ഈ ഉണക്ക് കാലത്തെല്ലാം നശിച്ചു പോയിട്ടുണ്ടായിരുന്നു. മഴയൊക്കെ ആയപ്പോഴാണ് നമ്മളൊന്ന് ഒരുവിധം വിത്തൊക്കെ നട്ടിട്ടുണ്ട് കേട്ടോ. മുളകൊക്കെ ഒരുവിധം ഒന്ന് ആയിട്ടുണ്ട്. ഇലകളൊക്കെ വന്നിട്ട് നിൽക്കുകയാണ്. ഒരു മുളകിൽ കാ വന്നിട്ടുണ്ട് കേട്ടോ. പൂത്ത് മുളകൊക്കെ ആയിട്ട് നിൽപ്പുണ്ട്. അപ്പോൾ ദേ പാത്രമൊക്കെ കഴുകി അത് കഴിഞ്ഞ് ദേ അരിയൊക്കെ കഴുകി ഇട്ട് കൊടുക്കുന്നുണ്ട്. രാവിലെ രണ്ട് മൂന്ന് മാങ്ങ പഴുത്തത് കിട്ടി കേട്ടോ. അപ്പോൾ അതിലൊരെണ്ണം പാത്തൂന് ഞാനിങ്ങനെ കട്ട് ചെയ്ത് കൊടുത്തിട്ടുണ്ടായിരുന്നു. പാത്തു അത് കഴിച്ചുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. ജ്യൂസാക്കി കൊടുക്കാമെന്ന് പറഞ്ഞപ്പോൾ അത് വേണ്ടാന്ന് പറഞ്ഞു. പിന്നെ ഞാനും അനിയത്തിയും കൂടെ ജ്യൂസാക്കി എടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. അതിൻ്റെ വീഡിയോയും ഉണ്ട്, ഇതിൻ്റെ ഇടയ്ക്ക് തന്നെ നമ്മൾ എടുത്തിട്ടുണ്ട് കേട്ടോ. അങ്ങനെ പാത്തു രാവിലെ ഒരുങ്ങിയിരിക്കുന്നത് എന്താണെന്നറിയാമോ? വ്യാഴാഴ്ച ദിവസം പള്ളിയില്ല എന്നുള്ള കാര്യം എനിക്കറിയത്തില്ലായിരുന്നു കേട്ടോ. ഞാനാണെങ്കിൽ ഇന്നലെ ഒരുക്കി പള്ളി കൊണ്ടുപോയാ പോയിട്ടുണ്ടായിരുന്നു. അത് കഴിഞ്ഞ് അപ്പോഴത്തേക്കും അവിടെ ചെന്നപ്പോൾ ഇല്ലയെന്ന് മനസ്സിലാക്കിയപ്പോൾ പിന്നെ തിരിച്ചു കയറി വന്നു കേട്ടോ. പിന്നെ രണ്ട് ദിവസം മുന്നേ നമ്മൾ ഇട്ടിട്ടുള്ള വ്ളോഗിൽ ഉണ്ടായിരുന്നു, അതുപോലെ അടുത്തുള്ള കുട്ടികളുണ്ടെങ്കിൽ കൂട്ടി വിട്ടുകൂടായിരുന്നു. ഇവിടെ ആരും ഇല്ല കേട്ടോ. ഇവിടെ അങ്ങനെ അടുത്ത് ഉള്ള കുട്ടികളൊന്നുമില്ല പോകാൻ വേണ്ടിയിട്ട്. അപ്പോൾ കൊണ്ടാക്കുക മാത്രമേ ഉള്ളൂ വഴി. അപ്പോൾ ആ വഴി കാണിച്ച് തന്നു. ഇപ്പോൾ കാണുമ്പോൾ അങ്ങനെ തോന്നുമെങ്കിലും നമുക്ക് വളരെ എളുപ്പമാണ് കേട്ടോ. ഇവിടെ അടുത്ത് തന്നെയാണ് പള്ളി. അപ്പോൾ ദേ ഞാൻ കുറച്ച് മുറ്റം അടിക്കാൻ വേണ്ടിയിട്ടൊക്കെ ഇറങ്ങിയതാണ്. ഇത് കണ്ടപ്പോഴത്തേക്കും പിന്നെ അടിക്കാനായിട്ട് തോന്നില്ല. മൊത്തം ഇങ്ങനെ പഴുത്തളിഞ്ഞ് പുളിഞ്ഞ് എല്ലാം വീണ് കിടക്കുകയാണ് കേട്ടോ. മാങ്ങ, കിളിച്ചുണ്ടൻ മാങ്ങയും അതുപോലെ മൂവാണ്ടനിൽ മാങ്ങ അങ്ങനെ ഇല്ല. കിളിച്ചുണ്ടനിൽ നിൽക്കുന്നതെല്ലാം ഇങ്ങനെ പുഴുത്ത് പോവുകയാണ് കേട്ടോ. അപ്പോൾ ഒരു ഒരുപാടങ്ങ് മുകളിൽ നിൽക്കുന്നതൊന്നും നമുക്ക് പറിച്ചെടുക്കാനായിട്ട് പറ്റിയിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ അതെല്ലാം ഇങ്ങനെ കിളിച്ചുണ്ടൻ അങ്ങനെ ഒരുപാട് മാവിൽ നിന്ന് കഴിഞ്ഞാൽ നമുക്ക് പച്ചയായിട്ടെടുത്താൽ ഓക്കെ, അല്ലാണ്ട് വിളഞ്ഞ് അല്ലെങ്കിൽ പഴുത്ത് അങ്ങനെയൊന്നും കിട്ടത്തില്ല. എല്ലാം പുഴുത്ത് പോകും. പെട്ടെന്ന് തന്നെ പുഴു കയറുന്ന ഒരു സംഭവമാണ് കേട്ടോ കിളിച്ചുണ്ടൻ. നമ്മുടെ മാവിലെ മാ മാങ്ങ അങ്ങനെയാണ്. കിളിച്ചുണ്ടൻ മൊത്തം പുഴുത്തു പോകും. എന്നാൽ പഴുപ്പിച്ച് കഴിക്കാൻ ഇതിലും ടേസ്റ്റുള്ള വേറെ മാങ്ങ ഇല്ലെന്ന് വേണം പറയാനായിട്ട്. പക്ഷേ നമുക്കത് പഴുപ്പിച്ചെടുക്കാനൊന്നും പറ്റത്തില്ല.
അല്ലെങ്കിൽ വിളഞ്ഞ് നമ്മളത് പറിച്ച് അത് പഴുപ്പിക്കാൻ വെക്കണം. ഇതൊരുപാടങ്ങ് മണ്ടയിലൊക്കെ നിൽക്കുന്നതുകൊണ്ട് നമുക്കിങ്ങനെ പുഴുത്ത് പുഴുത്ത് വീഴത്തേ ഉള്ളൂ കേട്ടോ. അങ്ങനെ മുറ്റം മൊത്തം അളിഞ്ഞ് പുളിഞ്ഞ് കിടക്കുമായിരുന്നു കേട്ടോ. അപ്പോൾ ചെറിയൊരു ചാറ്റൽ രാത്രി ഉണ്ടായിരുന്നു, ചെറിയൊരു ചാറ്റൽ. മഴയൊന്നുമില്ല കേട്ടോ. മഴയൊന്നും ഇല്ലാത്തതുകൊണ്ട് തന്നെ ഭയങ്കര ചൂടാണ്. നല്ല മഴക്കോളും ഒക്കെയുണ്ട്, നല്ല മഴക്കുടുക്കവും ഒക്കെയുണ്ട്. പക്ഷേ മഴ അങ്ങോട്ട് പെയ്യുന്നില്ല. എവിടേക്കോ ഭയങ്കര മഴ പെയ്യുന്നതെന്നൊക്കെ വാർത്തയിൽ കേൾക്കുന്നത്. പക്ഷെ നമ്മുടെ എവിടെയൊന്നും മഴയൊന്നുമില്ല കേട്ടോ. ഇടയ്ക്ക് രണ്ട് മൂന്ന് മഴ പെയ്തത് കൊണ്ട് തന്നെ ഭയങ്കര ചൂടാണിപ്പോൾ. രാത്രിയും പകലും എല്ലാം ഒരുപോലെ ചൂടാണ് കേട്ടോ. ഒരു പുഴുവുന്ന അവസ്ഥയാണ്. അപ്പോൾ ഞാനാന്നേൽ അരിയൊക്കെ അടുപ്പിലോട്ട് ഇട്ട് കൊടുത്തിട്ടുണ്ടായിരുന്നല്ലോ. അപ്പോൾ കുറച്ച് സോയ ഇരിപ്പുണ്ട്, മീനും ഉണ്ടായിരുന്നു കേട്ടോ. മീൻ കറി അടുപ്പിലോട്ടൊക്കെ ആക്കി റെഡിയാക്കി ഞാൻ സെറ്റാക്കിയൊക്കെ കൊടുത്തിട്ടുണ്ട്. അത് കഴിഞ്ഞിട്ടാണ് ഈ സോയ സോയാബീൻ ഉണ്ടായിരുന്നു. അപ്പോൾ അത് ഞാൻ കുറച്ച് ചൂടുവെള്ളത്തിൽ കുറച്ച് ഉപ്പും കൂടെയൊക്കെ ഇട്ട് വെച്ചിട്ടുണ്ട്. നല്ല തിളച്ച വെള്ളമായിരുന്നു കേട്ടോ. അതുകൊണ്ട് തന്നെ അല്ലെങ്കിൽ എന്തോ വേണമെന്നറിയാമോ, നമ്മൾ വെള്ളം ഒഴിച്ച് തിളപ്പിച്ചെടുക്കണം. നല്ല തിളച്ച വെള്ളം ഉള്ളത് കൊണ്ട് തന്നെ ഞാൻ കുറച്ച് സോയ എടുത്തിട്ട് അത് വെള്ളത്തിലിട്ട് കുറച്ച് ഉപ്പും കൂടെ ഇട്ട് വെച്ചിട്ടുണ്ട്. നമുക്ക് ഗ്യാസ് തീർന്നു കേട്ടോ. അതുകൊണ്ട് തന്നെയാണ് വിറക് വിറകടുപ്പ് കാണിക്കുന്നത്. വലിയ പാടാണ് കേട്ടോ നമുക്ക് കത്തിക്കാനൊക്കെ വലിയ പാടാണ് വിറകടുപ്പ്. അപ്പോൾ ദേ ഞാൻ സോയ ആണെങ്കിൽ വെള്ളത്തിലിട്ട് രണ്ട് മൂന്ന് മണിക്കൂർ അതിൻ്റെ അകത്ത് കിടന്നിട്ടുണ്ടായിരുന്നു. അത് നന്നായിട്ട് കഴുകി രണ്ട് മൂന്ന് വെള്ളം അത് കഴിഞ്ഞ് നമ്മൾ കഴുകി പിഴിഞ്ഞ് മാറ്റി വെച്ചിട്ടുണ്ട്. ചെറിയ സോയയാണ്, ഒരുപാടങ്ങ് ചെറുതല്ലെങ്കിലും മുറിച്ചിടേണ്ട കാര്യമില്ല കേട്ടോ. വലിയ സോയയൊക്കെ ആണെങ്കിൽ നമ്മൾ മുറിച്ചെടുക്കേണ്ടി വരും, എന്നാലേ അതിനോടൊരു ടേസ്റ്റ് വരത്തുള്ളൂ. അല്ല ചില ആളുകൾ പറയുന്നതൊക്കെ സോയ ഇഷ്ടമല്ല എന്നാട്ടോ. ഇതുപോലെയൊക്കെ വെച്ച് നോക്കിയാൽ സൂപ്പർ ടേസ്റ്റാണ്. ഒന്ന് ട്രൈ ചെയ്ത് നോക്കട്ടെ. ഇതിന് മുന്നേയൊക്കെ എൻ്റെ റെസിപ്പി കാണിച്ചിട്ടുണ്ട്. ഞാൻ വരട്ടിയാണ് എടുക്കുന്നത്. കൂടുതലും ഞാനിവിടെ ഒരു വരട്ടിയെടുക്കും. നമ്മളെ ബീഫിൻ്റെ ടേസ്റ്റ് ഉണ്ടല്ലോ അതുപോലെ തോന്നും നമുക്ക്. സോയ ആണെന്ന് യാതൊരു ഇതും കാണത്തില്ല കഴിച്ച് നോക്കിക്കഴിഞ്ഞാൽ കേട്ടോ. കഴിച്ചവരെല്ലാം പറഞ്ഞിട്ടുമുണ്ട്. അപ്പോൾ ഇതേ ഞാൻ വെളിച്ചെണ്ണ ഒഴിച്ച് കടുകിട്ട് പൊട്ടിച്ച് അതിലേക്ക് ഇഞ്ചി വെളുത്തുള്ളി ചെറിയ ഉള്ളി ഒന്ന് ചതച്ചത്, അതല്ല സവോള കൊത്തി അരിഞ്ഞിട്ട് കൊടുത്താലും മതി. കൊച്ചുള്ളിയാണ് കുറച്ചുകൂടി ടേസ്റ്റ് കേട്ടോ. ഇട്ട് കൊടുത്ത് നന്നായിട്ടൊന്ന് വഴറ്റിയതിന് ശേഷം അതിലേക്ക് മുളക് പൊടിയും മല്ലിപ്പൊടിയും ഇട്ട് കൊടുക്കുന്നുണ്ട്. നമുക്ക് നമുക്ക് ഉള്ള എരിവിനൊക്കെ അനുസരിച്ച് ഇട്ട് കൊടുത്താൽ മതി. അതിലേക്ക് ഇച്ചിരി നാരങ്ങാ നീര് ഒഴിച്ച് കൊടുക്കണം കേട്ടോ. ഇല്ലാന്നെങ്കിൽ ഒരു ഇച്ചിരി വിനാഗിരി ഒഴിച്ച് കൊടുക്കണം. വിനാഗിരി ഒഴിക്കാൻ മടിയുള്ളവർ കുറച്ച് നാരങ്ങാ നീര് ഒഴിച്ച് കൊടുത്താലും മതി കേട്ടോ. അത് കഴിഞ്ഞ് ദേ കുറച്ച് വെള്ളവും കൂടെയൊക്കെ ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. ഒരു വലിയ തക്കാളി നല്ല കുനു കുനാ അരിഞ്ഞത് ഇട്ട് കൊടുക്കുന്നുണ്ട്. തക്കാളിയൊക്കെ നന്നായിട്ട് അങ്ങ് ഉടഞ്ഞ് ആ ഒരു പേസ്റ്റ് പോലെ വരണം കേട്ടോ. അപ്പോഴത്തേക്ക് നമ്മൾ അതിലേക്ക് സോയ ഇട്ട് കൊടുക്കണം. അപ്പോൾ ആ സോയ ഒന്ന് നന്നായിട്ട് പിഴിഞ്ഞെടുക്കണം കേട്ടോ. പിന്നെ വെള്ളത്തോടു കൂടി കൊണ്ടിടരുത്, നന്നായിട്ട് പിഴിഞ്ഞെടുക്കണം. ഒരു രണ്ട് മൂന്ന് വെള്ളം നമ്മൾ കഴുകിയെടുക്കണം, എന്നാലേ അതിൻ്റെ ഒരു ചൊവയൊക്കെ ഒന്ന് മാറിപ്പോകത്തുള്ളേ. ആ ഒരു സ്മെല്ലും ആ ഒരു ചൊവയൊക്കെ മാറണമെങ്കിൽ കുറച്ച് കഴുകി പിഴിഞ്ഞെടുക്കണം. അതിട്ട് കൊടുത്തിട്ട് പിന്നെ കുറച്ച് കുരുമുളക് പൊടിയും കുറച്ച് ഗരം മസാലപ്പൊടിയും ഇട്ടിട്ട് സോയ അതിലേക്ക് തട്ടി നന്നായിട്ട് മിക്സാക്കി കൊടുക്കുക. പിന്നെ ചിക്കൻ മസാലയോ ഇല്ലെങ്കിൽ ബീഫ് മസാലയോ ഒക്കെ ഉണ്ടെങ്കിൽ ഇട്ട് കൊടുക്കാം കേട്ടോ. നമ്മളെ മുട്ട മസാല ഉണ്ടല്ലോ മുട്ടയ്ക്കൊക്കെ ഇടുന്ന, അപ്പോൾ അതിൻ്റെ മസാലയൊക്കെ എന്തെങ്കിലും ഒരു നോൺ വെജിൻ്റെ മസാല മസാല ഇട്ട് കൊടുത്തു കഴിഞ്ഞാൽ നല്ല ടേസ്റ്റാണ്. ഞാനിവിടെ ചിക്കൻ മസാല ഇട്ട് കൊടുത്തു കേട്ടോ. പിന്നെ നമ്മൾ ആ അടുപ്പിൽ തന്നെ വെച്ച് കൊടുത്താൽ മതി. ഞാൻ ഈ ചട്ടിക്കകത്താണ് വെച്ച് കൊടുത്തത് കേട്ടോ. ചട്ടിക്കകത്തിരിക്കുമ്പോഴത്തേക്ക് നന്നായിട്ട് മൊരിഞ്ഞ് മൊരിഞ്ഞ് അതിൽ കിടന്നോളും. കനലിൽ ഇട്ട് കൊടുത്താൽ മതി, ഒരുപാട് തീ ഇടണ്ട, കരിഞ്ഞു പോകും. കനലിൽ ഇട്ട് കൊടുത്ത് കുറച്ച് സമയം നമ്മൾ ഒന്ന് ക്ഷമിച്ച് നിൽക്കണം കേട്ടോ. കുറച്ച് സമയം കഴിയുമ്പോഴത്തേക്ക് നല്ല മൊരിഞ്ഞ് കിട്ടും. അതായത് ആ മസാലയൊക്കെ മാറി ആ ഒരു ഗ്രേവിയൊക്കെ മാറി നന്നായിട്ട് ഡ്രൈ ആയിട്ട് കിട്ടും കേട്ടോ. അപ്പോൾ ബൈ.